കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് ജനകീയ പ്രതിഷേധ സദസ് നടന്നു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷന് മുന്നിലും പ്രതിഷേധ സദസ് നടന്നത്. ഡി സി സി നിർവാഹക സമിതി അംഗം വിൽസൺ കെ ജോൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ കൂത്താട്ടുകുളത്ത് ഈ പ്രതിഷേധ സംഗമം നടത്തുമ്പോൾ അതിന് ഒന്നുകൂടി പ്രാധാന്യം കൂടുന്നുണ്ട്. കേരളത്തിൽ ഇതിനു മുമ്പ് ഒരു കാലഘട്ടത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പോലീസിന്റെ അക്രമ തേർവാഴ്ച, അത് കൂത്താട്ടുകുളത്തായാലും കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മൂവാറ്റുപുഴയിൽ ആരക്കുഴയിൽ ഒരു പാവപ്പെട്ട പ്രവർത്തകനെ ഒരു കാരണവുമില്ലാതെ മൂവാറ്റുപുഴ പോലീസ് പിടിച്ചു വെച്ച് മർദ്ദിച്ചതായാലും പീച്ചിയിലായാലും തിരുവനന്തപുരത്ത് സാധു സ്ത്രീ മോഷണക്കുറ്റം ആരോപിച്ച് കൊണ്ടുപോയി മർദ്ദിച്ചതുൾപ്പെടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിനു മുമ്പ് ഒരു കാലഘട്ടത്തിലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ പോലീസിനെ അഴിഞ്ഞാടാൻ അഴിച്ചുവിട്ട ഒരു നിറവ് കെട്ട ഭരണകൂടത്തിന്റെ സന്തതിയായി പോലീസ് സേന ആകെ അധപ്പതിച്ചതിന്റെ ഏറ്റവും അവസാനത്തെ ദുരന്തമാണ് നാം ഇപ്പോ കേരളമെമ്പാടും ചർച്ച ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കുന്നംകുളം പോലീസ് ചേവായൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ സുജിത്തിനെ എത്ര മേ- എത്ര മ്ലേച്ഛമാണ്.
മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ അധ്യക്ഷത വഹിച്ചു.
സുജിത്തിനെതിരെ രണ്ടു വർഷം മുമ്പ് നടത്തിയ ഒരു ആക്രമണത്തിന്റെ, പോലീസിന്റെ നരനായാട്ടിന്റെ സി സി ടി വി ഒരാഴ്ച മുമ്പ് പുറത്തു വന്നപ്പോൾ മൃഗങ്ങൾ പോലും മാറി നിൽക്കുന്ന അവസ്ഥയിലാണ് ഇവിടുത്തെ അവിടുത്തെ പോലീസുകാർ ആ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ മർദ്ദിച്ചത്. ആ കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. കേരളത്തിലെ പോലീസിനെ സി പി എമ്മിന്റെ ചട്ടുകമാക്കി മുന്നോട്ട് പോകുന്ന ഒരു ഒമ്പത് വർഷക്കാലമായിട്ടാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെയ്ത തെറ്റെന്താണ്? അവിടെ പൊതുവായ ഒരു കാര്യത്തിൽ ഇടപെടുകയും വഴിവക്കിൽ നിന്നിരുന്ന പ്രവർത്തകരെ പോലീസ് അവിടെ നിന്ന് ഓടിക്കുന്ന ഒരു സമയത്ത് എന്താണെന്ന് അന്വേഷിക്കാൻ ചെന്ന ആ സുജിത്തിനെ മുണ്ട് മുണ്ട് മാത്രമാക്കിക്കൊണ്ട് പോലീസ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ച് മൃതപ്രായനാക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് Thomas, U D F chairman Prince Paul John, നഗരസഭാ കൗൺസിലർ പി സി ഭാസ്കരൻ, പാലക്കുഴ മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ്, സാജു മടക്കാലി തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ യോഗത്തിൽ മേഖലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള നിരവധി കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.